പരിശുദ്ധ കുർബാനയുടെ ഒരുക്കത്തെ പറ്റിയാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണെങ്കിൽ, അതും അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിന് പോയാൽ, അതും അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷന് പോവുകയാണെങ്കിൽ നമ്മൾ എത്രമാത്രം ഒരുക്കത്തോടെയായിരിക്കും അതിൽ സംബന്ധിക്കുക?
അങ്ങനെയാണെങ്കിൽ അത്ഭുതങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതവും ശ്രേഷ്ഠവുമായ പരിശുദ്ധ കുർബാന, ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോകുമ്പോഴും ഈശോയെ തന്നെ സ്വീകരിക്കാൻ പോകുമ്പോഴും നമ്മൾ എത്രമാത്രം ഒരുങ്ങേണ്ട ആവശ്യമുണ്ട്.
അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ കുർബാനയിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് എങ്ങനെ ഒരുങ്ങാം?
പരിശുദ്ധ കുർബാനയ്ക്ക് എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്ന് നോക്കാം. കുർബാനയ്ക്ക് മുൻപ് മൂന്ന് തവണ മണിയടിക്കുന്നത് മൂന്ന് തരം ഒരുക്കത്തെ സൂചിപ്പിക്കുന്നു. അകലത്തെ ഒരുക്കം, അടുത്ത ഒരുക്കം, ഏറ്റവും അടുത്ത ഒരുക്കം. ആദ്യമായി അകലത്തെ ഒരുക്കം. ബലിപീഠം തകർന്നു കിടക്കുകയാണോ എന്ന് പരിശോധിക്കാം. പഴയ നിയമത്തിൽ തകർന്ന ബലിപീഠത്തിൻ്റെ കല്ലുകൾ ശേഖരിച്ച് വീണ്ടും പണിയുന്ന പതിവുണ്ടായിരുന്നു. അതിനുശേഷം മാത്രമാണ് ബലി പുനരാരംഭിച്ചിരുന്നത്. അതായത് കുമ്പസാരം, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും എന്തെങ്കിലും പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് സ്വയം പരിശോധന നടത്താം. ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടെങ്കിൽ ക്ഷമിക്കണം, കുമ്പസാരിക്കണം, അങ്ങനെ കൃപയിലേക്ക് വരണം. അതുപോലെ തന്നെ തലേ ദിവസത്തെ കുടുംബ പ്രാർത്ഥനയിൽ അടുത്ത ദിവസത്തേക്കുള്ള ബൈബിൾ വായിച്ച് നമുക്ക് ഒരുങ്ങാം. പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് തലേ ദിവസം എങ്ങനെ ഒരുങ്ങണമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ പരിശുദ്ധ കുർബാന അന്നേ ദിവസം രാവിലെ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? അതാണ് അടുത്ത ഒരുക്കം. അതിനു മുമ്പായി ബലിവസ്തു എന്താണെന്നും ബലിയിൽ ബലിവസ്തുവിൻ്റെ പ്രാധാന്യം എന്താണെന്നും മനസ്സിലാക്കാം. ബലിവസ്തു ഇല്ലാതെ ബലി അർപ്പിക്കരുത്. ബലിവസ്തു എന്നാൽ അപ്പവും വീഞ്ഞും മാത്രമല്ല, അത് സ്വന്തം ഭവനത്തിൽ നിന്ന് കൊണ്ടുവരണം. നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വ്യക്തിയുടെ ആത്മാവ് മുതൽ നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾ വരെ ആകാം. ഇനി അടുത്ത ഒരുക്കത്തിൻ്റെ ഭാഗമായി രാവിലെ എഴുന്നേറ്റ് ചൊല്ലുന്ന ജപമാല പ്രാർത്ഥനകളും വ്യക്തിപരമായ പ്രാർത്ഥനകളും ചൊല്ലി പ്രത്യേക വ്യക്തികൾക്കോ നിയോഗത്തിനോ വേണ്ടി കാഴ്ചവെക്കാം. അതിനോടൊപ്പം നമ്മുടെ ചെറിയ സഹനങ്ങളും കാഴ്ചവെക്കാം. അടുത്തത് ഏറ്റവും അടുത്ത ഒരുക്കം. ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. പരിശുദ്ധ കുർബാനയിൽ പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരത്തെ പള്ളിയിലെത്തണം. ബലിയിൽ പങ്കെടുക്കാൻ യോഗ്യനാണോ എന്ന് സ്വയം വിലയിരുത്താം. ഒരു ചെറിയ പാപം ഉണ്ടെങ്കിലും മാപ്പ് ചോദിക്കാം. ഇപ്പോൾ പരിശുദ്ധ അമ്മ Catalina എന്ന സഹോദരിയെ എങ്ങനെയാണ് ഒരുക്കിയത് എന്ന് നോക്കാം. പരിശുദ്ധ കന്യാമറിയം പറഞ്ഞു,
കർത്താവിന് ഇഷ്ടക്കേടുണ്ടാക്കിയ നിന്റെ പാപങ്ങൾ പൊറുക്കാൻ നീ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് അപേക്ഷിക്കുക. വിശുദ്ധ ബലിയിൽ സഹായിക്കാൻ നമുക്കുള്ള അവകാശത്തിൽ യോഗ്യതയോടെ പങ്കാളിയാകാൻ അതുവഴി നിനക്ക് സാധിക്കും.
തലേദിവസം കുമ്പസാരിച്ച Catalina എന്ന സഹോദരിക്ക് ആ രാത്രിക്ക് ശേഷം ചെയ്ത ലഘുപാപങ്ങൾ പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിച്ചു കൊടുത്തു. കുർബാനയ്ക്ക് വരുന്ന വഴി കണ്ടുമുട്ടിയവരോടുള്ള സമീപനങ്ങളും ഒരു പാപ മനുഷ്യനോട് കയർത്ത് സംസാരിച്ചതും ഓർമ്മയിൽ തെളിഞ്ഞു. പരിശുദ്ധ കുർബാനയ്ക്ക് കാർമികൻ സങ്കീർത്തിയിൽ നിന്ന് കയറുന്ന സമയത്താണ് സഹോദരി എത്തിയത്. പരിശുദ്ധ കന്യാമറിയം പറഞ്ഞു,
എന്തുകൊണ്ടാണ് നിങ്ങളെല്ലാവരും അവസാന നിമിഷം മാത്രം എത്തുന്നത്? കർത്താവിനോട് പ്രാർത്ഥിച്ചൊരുങ്ങാനും അവൻ്റെ ദിവ്യാരൂപിയെ അയക്കാൻ യാചിപ്പാനായി നിങ്ങൾ നേരത്തെ തന്നെ വന്നെത്തേണ്ടതായിരുന്നു. എങ്കിൽ അവൻ നിങ്ങൾക്ക് സമാധാനത്തിൻ്റെ അരൂപിയെ നൽകുകയും ആകുലതകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും അന്യവിചാരങ്ങളിൽ നിന്നും ലോകാരൂപിയിൽ നിന്നും നിങ്ങളെ കഴുകി വെടുപ്പാക്കി ഏറ്റവും വിശുദ്ധമായ ഈ നിമിഷത്തിൽ ജീവൻ പ്രാപിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യുമായിരുന്നു. ഒരു സാധാരണ സംഭവം എന്ന മട്ടിൽ യാതൊരു ആത്മീയ ഒരുക്കവും കൂടാതെ നിങ്ങളിതിൽ പങ്കുകൊള്ളുന്നു. വിശുദ്ധ കുർബാന അത്ഭുതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ്. അത്യുന്നതനായ ദൈവം തൻ്റെ ഏറ്റവും വലിയ ദാനം നൽകുന്ന ഈ സമയത്തെ എങ്ങനെ വിലമതിക്കണമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ?
പരിശുദ്ധ അമ്മയുടെ ഈ വാക്കുകൾ Catalina എന്ന സഹോദരിയെ സ്പർശിച്ചു. അതുപോലെ ഈ സഹോദരി പണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന രീതികളും ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. ദേവാലയത്തിൽ കയറാൻ വൈദികന്റെ പ്രസംഗം കഴിയാൻ നോക്കി നിന്നതും ആത്മാവിൽ ഗൗരവമുള്ള പാപങ്ങളുള്ള അവസ്ഥയിലും പരിശുദ്ധ ബലിയിൽ പങ്കെടുത്തതും ദിവ്യകാരുണ്യം സ്വീകരിച്ചതും പല വിചാരങ്ങളിൽ മുഴുകി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തതും എല്ലാം ഓർത്തെടുത്തു. നമുക്കും ഇത് പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് സംഭവിച്ചിട്ടുണ്ടാവാം. പലരോടും ക്ഷമിക്കാത്ത അവസ്ഥയിലും പതിവ് ശീലത്തിൻ്റെ ഭാഗമായി ഈശോയെ സ്വീകരിച്ചതിന് നമുക്ക് മാപ്പ് ചോദിക്കാം. അടുത്ത ഒരുക്കത്തിൻ്റെ രണ്ടാം ഭാഗം ബലിവസ്തുക്കളുടെ സമർപ്പണമാണ്.
ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ബലിവസ്തുക്കൾ കൂടി കൊണ്ടുപോകണം. ആദ്യത്തെ ബലിവസ്തു നമ്മൾ തന്നെയായിരിക്കണം. നമ്മെ തന്നെ എല്ലാ കുറവുകളോടും ബലഹീനതകളോടും സമർപ്പിക്കാം. കൂടാതെ നമ്മുടെ കുടുംബാംഗങ്ങളോ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മനുഷ്യൻ്റെ ആത്മാവ് മുതൽ നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾ വരെ കൊണ്ടുപോകാം. ഒരു കാര്യം തീർച്ചയാണ്, യോഗ്യതയോടെ ബലിപീഠത്തിൽ അർപ്പിക്കുന്ന ബലിവസ്തുവിന് മാറ്റം സംഭവിക്കും. നമ്മളെ അല്ലാതെ വേറെ എന്ത് ബലിവസ്തു കൊണ്ടുപോയാലും ആ ബലിവസ്തുമായി നമുക്ക് ഒരു ബന്ധം വേണം. ബന്ധമെന്ന് ഉദ്ദേശിച്ചത് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും ത്യാഗപ്രവർത്തനങ്ങളുമാണ്. അതുപോലെ ക്ഷമിക്കാനുള്ളതോട് ക്ഷമിച്ചാൽ മാത്രമേ ബലിവസ്തു യേശു സ്വീകരിക്കുകയുള്ളൂ. നമുക്ക് നമ്മുടെ ശത്രുക്കളെയും സമർപ്പിക്കാം. കരുണയ്ക്കായി പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണ കൊണ്ടാണല്ലോ ബലിവസ്തുക്കൾ സ്വീകരിക്കപ്പെടുന്നതും കൃപ കൊണ്ടാണല്ലോ ബലി പൂർത്തിയാകുന്നതും.
ഞാൻ യോഗ്യനല്ല യേശുവേ, നിൻ സ്നേഹം പ്രാപിപ്പാൻ. ഞാൻ യോഗ്യനല്ല യേശുവേ, നിൻ നന്മ പ്രാപിപ്പാൻ. എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു, എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു. ഇത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ. ഇത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ.